ഇപ്പോഴും എനിക്ക് റിനിയോട് ചോദിക്കാനായിട്ടുള്ളത്, ഇപ്പം ഞാൻ പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിൽ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി പബ്ലിക് ഡൊമൈനിൽ വെച്ചോളൂ.
ഈ എന്തെന്നും അത് ഈ പറയുന്നല്ലോ, ഈ കേസെല്ലാകെ കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
എനിക്കറിയുന്ന കുറേ കാര്യങ്ങൾ പറയാം വിത്ത് എവിഡൻസ്. ചാറ്റ് ശ്രീ ഹാഷ്മിക്ക് പരിശോധിക്കാനും തരാം. ഞാൻ വെറുതെ പറയുകയല്ല, ഹാഷ്മിക്ക് പരിശോധിക്കാം.
എന്താണ്?
ഞാൻ ഞാൻ തരാം, ചാറ്റ് തരാം.
അയാളെ കൊണ്ട് പൊറുതി മുട്ടി ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന ഹതഭാഗ്യനായ കമ്മോട്ടറാണ് ഞാൻ.
എനിക്കറിയുന്ന അതിനുശേഷമുള്ള റീസെൻ്റ് ആയിട്ടുള്ള ടൈം ലൈൻ മാത്രം പറയാം. ഈ റിനി പരാതി പറയുന്നതിന് തൊട്ടു മുമ്പ് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി
ആ എന്നിട്ട് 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 എന്നിട്ടെന്താ അയാൾ
എന്നെ ഞാൻ ഫ്ലൈറ്റിലിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ പിന്നെ കയറി എല്ലാവരും ഇരുന്നു. അപ്പോൾ അനൗൺസ്മെൻറ്റുകളൊക്കെ തുടങ്ങി. റിനിയുടെ ഫോണിൽ നിന്നും തുരുതുര എനിക്ക് കോൾ വരികയാണ്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ഞാൻ ആദ്യത്തെ ഫോണൊന്നും എടുത്തില്ല. അപ്പം ഞാൻ ഫോൺ എടുക്കുന്നു. എന്താ അപ്പോൾ തുരുതുര ഒരാൾ വിളിക്കണം. ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ പറഞ്ഞു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, മെയ് ഇരുപത്തെട്ടാണെന്ന് ആലോചിക്കണം. മെയ് ഇരുപത്തെട്ടിന് പറയുന്നു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ പറഞ്ഞു ആ പറഞ്ഞാട്ടെ.
അത് സത്യമാണ് സാർ.
എന്ത് സത്യം? എന്തോന്നാടോ ഇത്?
എന്നോട് ചോദിച്ചു പാലക്കാട് ഞാനുണ്ടോ? ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് അവരെന്നെ പാലക്കാട് വന്ന് കണ്ട് വളരെ സ്നേഹത്തോടെ എൻ്റെ ഓഫീസിൽ വന്ന് കണ്ട് പിരിഞ്ഞു പോയ ഒരാൾ.
Good evening sir.
എന്റെ ഈശ്വര, ഇത്ര പെട്ടെന്ന് എത്തിയോ? ഞാൻ ഒരു നേരം പോക്ക് വേണമെന്ന് കറിയാച്ചോണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഫോൺ താഴെ വെച്ചേ ഉള്ളൂ.
ഇനി ആരോപണമായിട്ട് ഉന്നയിച്ചത് എന്താ? ഇരുപത്തിനാല് മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ കൺവെർസേഷൻ പുറത്തേക്ക് വിടട്ടെ. റിനിയുടെ മറുപടി എന്തായിരുന്നു എന്നും പുറത്തേക്ക് വിടട്ടെ.
പട്ടിപ്പൊലയാടി മോളെ, പോക്കിരിത്തരം കാണിച്ചേച്ച് പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു.
ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? റിനി എന്ത് പറഞ്ഞു എന്നുള്ള സാധനം പുറത്തേക്ക് വിടട്ടെ.
ചോദിച്ചിട്ടുണ്ടോ?
കഥയിൽ ചോദ്യമില്ല വർമ്മ സാർ, വായിക്കുന്നവർ മനസ്സിലാക്കുക എന്നാണ് പ്രമാണം.
ഞാൻ ആ കൺവെർസേഷൻ പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, റിനി അനുവദിച്ചാൽ ആ കൺവെർസേഷൻ മൊത്തം ഫുൾ കൺവെർസേഷൻ ഞാൻ പുറത്തേക്ക് വിടാം. ഒന്ന്,
കഥയുടെ പേര് ഒരു പ്രേമഗാനത്തിന്റെ അന്ത്യം, കഥാകൃത്ത് ദിവാകര പണിക്കർ. എന്തിനാ വർമ്മ സാറേ നമ്മൾ ഇത്തരം ചവറ് പബ്ലിഷ് ചെയ്യുന്നത്? ഇതൊക്കെ വെറും ജാടയാണ് സാർ. ഇതിന്റെയൊക്കെ സ്ഥാനം ചവിട്ടുകുട്ടയാണ്.